സമ്പൂർണ്ണമായിട്ടുള്ള നിയമവാഴ്ചയുടെ തകർച്ചയാണ് കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി ഉടൻ രാജിവെക്കണമെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഈ സർക്കാരിന് ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മികമായ അവകാശമില്ലെന്നും കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. ആഭ്യന്തര സുരക്ഷയടക്കം ബാധിക്കുന്ന ഈ ഗുരുതര ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണം. പ്രത്യാരോപണങ്ങളും ഗുരുതരമാണ്. ഈ സർക്കാരിന് ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാനുള്ള യോഗ്യതയും ധാർമ്മികമായ അവകാശവുമില്ല. പുതിയ ജനവിധി തേടണം എന്നാണ് ബിജെപി ആവശ്യപ്പെടുന്നത്. എല്ലാ നിലയ്ക്കും സർക്കാരിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നുവെന്നും സുരേന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സമ്പൂർണമായിട്ടുള്ള നിയമവാഴ്ചയുടെ തകർച്ചയാണ് കേരളത്തിൽ കാണുന്നത്. ഈ സർക്കാരിന് ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മികമായ അവകാശമില്ല. ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങളാണ് പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നിരിക്കുന്നത്. ഒരു അന്വേഷണം ഇവിടെ നടക്കുന്നില്ല. ഈ സർക്കാരിന് ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാനുള്ള ബാധ്യതയില്ല, ധാർമ്മികമായ അവകാശമില്ല. എൽഡിഎഫ് സർക്കാർ രാജിവെച്ച്, പിണറായി വിജയൻ സർക്കാർ രാജിവെച്ച് പുതിയ ജനവിധി തേടണം എന്ന് ബിജെപി ആവശ്യപ്പെടുകയാണ്.
നാടിനെ ബാധിക്കുന്ന വിഷയങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങളാണ് ഭരണകക്ഷി എംഎൽഎ പി വി അൻവർ പൊതുസമൂഹത്തിന് മുൻപിൽ ഉയർത്തിക്കാണിക്കുന്നത്. എന്നിട്ടും ഒരു അന്വേഷണം ഇവിടെ നടക്കുന്നില്ല. മുഖ്യമന്ത്രിയുടെ മൗനാനുവാദത്തോടെയാണ് ഇതെല്ലാം നടക്കുന്നതെന്ന ഗുരുതരമായ ആരോപണമാണ് സിപിഎം സഹയാത്രികനായ എംഎൽഎ പറഞ്ഞിരിക്കുന്നത്. അൻവർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് ഒരു സാധാരണ പൗരനെതിരെയല്ല. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും മരുമകൻ മന്ത്രിയും എഡിജിപിയും പ്രതിസ്ഥാനത്തുണ്ട്. ആരോപണം തെറ്റാണെങ്കിൽ അൻവറിനെതിരെ കർശനമായ നടപടി സ്വീകരിച്ച് അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണം. പി വി അൻവർ അപകീർത്തിപ്പെടുത്താൻ ശ്രമം നടത്തിയതാണെങ്കിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും പാർട്ടിയും അൻവറിനെതിരായ മാനനഷ്ട കേസ് കൊടുക്കാൻ തയ്യാറാവാത്തത്? ഗൗരവപരമായ ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. അൻവറിനെതിരെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്തുകാരെ സഹായിക്കുന്ന എംഎൽഎയെ ഇത്രനാളും സംരക്ഷിച്ചു പോന്നത് ആരാണ്? കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ ഉത്തരം ലഭിക്കേണ്ട നിരവധി ചോദ്യങ്ങൾ അൻവറിന്റെ വാർത്താ സമ്മേളനത്തിലും അതിനുള്ള പ്രതിരോധമായി മുഖ്യമന്ത്രിയും പറഞ്ഞതിലുമുണ്ട്. ഒറ്റവാക്കിൽ തള്ളിക്കളയേണ്ട ആരോപണമല്ല ഇതെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
സിപിഎം സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും എൽഡിഎഫിനെയും അപകീർത്തിപ്പെടുത്താനാണ് സിപിഎമ്മിന്റെ തന്നെ എംഎൽഎ ആയിട്ടുള്ള അൻവർ ശ്രമിച്ചത്. എല്ലാ ആരോപണങ്ങളും തള്ളിക്കളയുന്നു എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒറ്റവാക്കിൽ തള്ളിക്കളയാൻ പറ്റുന്ന തരത്തിലുള്ള ആരോപണങ്ങളല്ല സർക്കാരിനെതിരെ പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. എല്ലാം അപകീർത്തിപ്പെടുത്താനാണെങ്കിൽ സംസ്ഥാന മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്തുക, എൽഡിഎഫിലെയും പാർട്ടിയിലെയും നേതാക്കളെ അപകീർത്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് നിയമമുണ്ട്. പി വി അൻവർ അപകീർത്തിപ്പെടുത്താൻ ശ്രമം നടത്തിയതാണെങ്കിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയും പാർട്ടിയും അൻവറിനെ അപകീർത്തി കേസിൽ അൻവറിനെതിരായി മാനനഷ്ട കേസ് കൊടുക്കാൻ ഈ നേതാക്കളാരും, മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന ഈ നേതാക്കളാരും തയ്യാറാവുന്നില്ല.
അൻവറിനെതിരെ ശരിയായൊരു നിലപാടെടുക്കാൻ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് സാധിക്കാത്തത്? സിപിഎം ഇതുപോലെ ഗതികേടിലായ ഒരു കാലം വന്നിട്ടുണ്ടോ? അൻവർ കള്ളക്കടത്തുകാരനാണെന്ന് മലപ്പുറം ജില്ലാ കമ്മിറ്റി പറയുമ്പോൾ ഇത്രകാലം എന്തുകൊണ്ട് അയാളെ സംരക്ഷിച്ചു? സിപിഎമ്മിൽ ഇപ്പോൾ നടക്കുന്ന മുഖ്യമന്ത്രിയും പി.വി. അൻവറുമായുള്ള ആഭ്യന്തര യുദ്ധം ഏതെങ്കിലും പ്രത്യയശാസ്ത്രപരമായ നിലപാടിന്റെ പേരിലാണോ? ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്രമാത്രം അധഃപതിക്കാൻ പാടുണ്ടോ? എം.വി. ഗോവിന്ദൻ രാജിവെച്ച് പുറത്തു പോകണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. തൃശൂരിൽ ബിജെപി ജയിച്ചതും 20% വോട്ട് പിടിച്ചതും പൂരം കലക്കിയാണെന്ന ചിന്തയിലാണെങ്കിൽ എൽഡിഎഫും യുഡിഎഫും അങ്ങനെ തന്നെ തുടരണം. 2026-ഓടെ കേരളം പിടിക്കാനുള്ള ഓട്ടത്തിലാണ് ബിജെപിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Kozhikode.